അക്ഷയ കേന്ദ്രങ്ങളെ അവഗണിച്ചു റേഷൻ മസ്റ്ററിംഗ് ആകെ താളം തെറ്റി. അക്ഷയ കേന്ദ്രങ്ങളുടെ സേവനം പ്രയോജനപ്പെടുത്താൻ വിമുഖത കാട്ടിയതിനാലാണ് സംസ്ഥാനത്ത് മുൻഗണനാ കാർഡ് ഉടമകൾക്കുള്ള E K Y C mustering നിർത്തിവെക്കേണ്ടി വന്നത്. റേഷൻ വിതരണത്തെ ബാധിക്കാതെയും ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിലും മസ്റ്ററിംഗ് നടത്താൻ അക്ഷയ വഴി സാധിക്കുമായിരുന്നു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
കമ്മീഷൻ നൽകണമെന്നതിനാലാണ് അക്ഷയ കേന്ദ്രങ്ങളെ ഒഴിവാക്കി റേഷൻ കടകളിൽ തന്നെ മസ്റ്ററിംഗ് നടത്താൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്ര സർക്കാർ പെൻഷനു വേണ്ടിയും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകൾക്കുമുള്ള മസ്റ്ററിംഗ് നടത്തിയത് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ്. നേരത്തെ റേഷൻ കാർഡ് മസ്റ്ററിംഗും പൂർത്തിയാക്കിയിരുന്നു. അക്ഷയ കേന്ദ്രങ്ങളിലെ ബയോമെട്രിക് ഉപകരണം എല്ലാ കമ്പ്യൂട്ടറുകളുമായും ബന്ധിപ്പിച്ചിരിക്കുന്നതാണ്. ഒരേ സമയം നാലോ അഞ്ചോ കുടുംബത്തിന്റെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനാകും. എന്നാൽ റേഷൻ കടകളിൽ ഒരു പോസ് മെഷീൻ മാത്രമാണുള്ളത്. റേഷൻ വിതരണത്തിനിടയിൽ മിക്കവാറും പണിമുടക്കുന്ന പോസ് മെഷീൻ ഉപയോഗിച്ച് നാൽപ്പത്തി ഒന്ന് ലക്ഷം റേഷൻ കാർഡുകളിലെ ഒന്നര കോടി ആളുകളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക എളുപ്പമല്ല.